നമസ്കാരം. ഒരു നീണ്ട അവധിക്ക് ശേഷം എല്ലാവരും രണ്ടാം തീയതി സ്കൂളിൽ പോകാൻ റെഡിയായിട്ടിരിക്കുകയാണ്. നമ്മുടെ പത്താം ക്ലാസ്സിലെ പുസ്തകങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളിവിടെ നോക്കുന്നത് മലയാളം കേരള പാഠാവലിയും അടിസ്ഥാന പാഠാവലിയുമാണ്. കേരള പാഠാവലിയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഓരോ ചാപ്റ്ററായിട്ട് ക്ലാസ് എടുക്കുന്നു. ആ ക്ലാസ്സിന് ശേഷം അതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നതാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് തുടങ്ങുന്നത് തന്നെ. നമ്മുടെ മാതൃഭാഷയായ മലയാളം പൂത്തും സുഗന്ധം പരത്തുകയും ചെയ്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നമ്മുടെ സംസ്കാരം തഴച്ചു വളരുകയും ചെയ്യപ്പെട്ടു. ആ കാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കൃതികളിലൂടെയാണ് നമ്മുടെ ആദ്യ യൂണിറ്റ് പോകുന്നത്. അതിലാദ്യം തന്നെ ഒ വി വിജയൻ എന്ന എഴുത്തുകാരൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിലെ കുറച്ച് ഭാഗങ്ങളിലൂടെയാണ് ഈ ഒരു യൂണിറ്റ് തുടങ്ങുന്നത് തന്നെ. പിന്നീട് Ezhuthachan ൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവവും ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസവും മാതൃഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു ലേഖനവുമാണ് നമുക്ക് ഈ യൂണിറ്റിലുള്ളത്. ഇന്നൊരു കഥ പറയാ, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാർ സാർ, സുറുമയിട്ട പെൺകുട്ടി. എന്താ സുറുമയിട്ട പെൺകുട്ടി എന്ന് വെച്ചാൽ? കണ്ണൊക്കെ എഴുതി സുന്ദരിയായ ഒരു മൊഞ്ചത്തി കുട്ടി കൈ ഉയർത്തിക്കാട്ടി. പറയൂ, രവി പറഞ്ഞു. രവി എന്ന് വെച്ചാൽ സ്കൂളിലെ മാഷാണ്. സാർ, ആരും ചാകാത്ത കഥ. അതെ, അവക്ക് എങ്ങനെയുള്ള കഥയാണ് വേണ്ടത്? ആരും ചാകാത്ത ഏറ്റവും സന്തോഷം നിറഞ്ഞ കഥയാണ് അവൾക്ക് വേണ്ടത്. രവി ചിരിച്ചുപോയി. അവൾ തുടുത്തു. എന്താണ് മാഷക്ക് അവൾ പറയുന്നത് കേട്ടപ്പോൾ എളുപ്പം ചിരി വന്നു. കുട്ടികളെല്ലാവരും ചിരിച്ചു. അവൾ തുടുത്തു എന്ന് പറയുമ്പോൾ എന്താണ്? തൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരും ചിരിക്കുമ്പോഴേക്കും ഒരു ചമ്മിയ മുഖത്തോടു കൂടി ആ പെൺകുട്ടി ഇരിക്കുകയാണ്. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. ഇതാണ് ഭാഷ പൂത്തും സംസ്കാരം തളർത്തും എന്ന ഭാഗത്തിൽ ആദ്യം നൽകിയിരിക്കുന്നത്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന ഒ വി വിജയന്റെ നോവലിലെ ഒരു ഭാഗമാണ് ഇവിടെ പറയുന്നത്. അത് ഇത്രയേ ഉള്ളൂ. അതായത് മാഷിക്ക് കഥ പറയണമെങ്കിൽ എന്തുണ്ടാവണം? നല്ല ഭാഷയോടുള്ള ഒരു പ്രാവീണ്യം ഉണ്ടാവണം, അല്ലേ? അതായത് കുട്ടികൾക്ക് ആരും ചാകാത്ത കഥയാണ് കേൾക്കേണ്ടത്. അതും വളരെ രസകരമായിട്ട് വേണം അവർക്ക് ആ കഥ കേൾക്കാനായിട്ട്. അപ്പം ഭാഷ പറയണമെങ്കിൽ രസകരമായിട്ട് വേണം കുട്ടികൾക്കത് കേൾക്കാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ കഥ പറയുന്ന മാഷിക്ക് മാതൃഭാഷയോട് വളരെയധികം പ്രാവീണ്യം, അല്ലെങ്കിൽ മാതൃഭാഷയിൽ വളരെയധികം പ്രാവീണ്യം ഉണ്ടാകണം. അതുമായി ചേർന്നിട്ട് ഒരു പഠന പ്രവർത്തനം കൊടുത്തിട്ടുണ്ട്. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം, ചർച്ച ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി. എന്താ വൈകാരികം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ഏത് ഭാവവും, അത് ദേഷ്യമാകട്ടെ, സങ്കടമാകട്ടെ, സന്തോഷമാകട്ടെ, ഏതൊരു ഭാവത്തെ നമുക്ക് നന്നായിട്ട് പ്രകടിപ്പിക്കണമെങ്കിൽ എന്തുണ്ടാവണം? മാതൃഭാഷയിലുള്ള നല്ല പ്രാവീണ്യം വേണം, നല്ല അറിവ് വേണം, നന്നായിട്ട് സംസാരിക്കാൻ പറ്റണം. ആ വിഷയത്തെ പറ്റി ചർച്ച ചെയ്യുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യണം? ആദ്യം എഴുതേണ്ട ഒരു രണ്ട് വരികളുണ്ട്, അത് ഉറപ്പായിട്ട് എഴുതിക്കൊള്ളുക. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. ഈ രണ്ട് വരികൾ എഴുതിയിട്ട് വേണം മാതൃഭാഷയുടെ പ്രാധാന്യത്തെ നിങ്ങൾ വിവരിക്കുവാനായിട്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ, നമുക്ക് ആർക്കും എഴുതാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ആദ്യം പഠിക്കുവാനുള്ളത് എന്താണ്? കഥകളതിമോഹനം. തുഞ്ചത്ത് രാമാനുജൻ Ezhuthachan എഴുതിയ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്നെടുത്തിട്ടുള്ള ദ്രോണപർവത്തിലെ ഭാഗമാണിത് കഥകളതിമോഹനം എന്നത്. കഥകൾ എപ്പോഴും വളരെ മോഹനമാണ്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കേൾക്കുവാൻ ഇഷ്ടമുള്ളതുമാണ്. അപ്പൊ എന്താണ് ഈ ദ്രോണപർവം? മഹാഭാരതത്തെ ഓരോ ചാപ്റ്ററുകളായിട്ട് തിരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ വരുന്ന ഒരു ഭാഗമാണേത് ദ്രോണപർവം എന്ന് പറയുന്നത്. കൗരവ പാണ്ഡവ യുദ്ധത്തില് ആദ്യത്തെ സേനാപതി ഭീഷ്മരായിരുന്നു. ഭീഷ്മരുടെ പതനത്തിന് ശേഷം ദ്രോണരാണ് സേനാപതിയായിട്ട് മാറുന്നത്. പതിനൊന്ന് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെ ദ്രോണരാണ് കൗരവരുടെ സേനാപതിയാകുന്നത്. ആ ഭാഗത്തെ ദ്രോണപർവം എന്ന് വിശേഷിപ്പിക്കുന്നു. അതിലെ കുറച്ച് ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കുവാനുള്ള കഥകളതിമോഹനം. ഇനി അടുത്തൊരു പോയിന്റ്, Ezhuthachan ന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണ്? Ezhuthachan രാമായണവും മഹാഭാരതവും ഒക്കെ നമ്മൾ വായനക്കാരിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ്? ഒരു കിളിപ്പെണ്ണിനെ കൊണ്ട് കഥ പറയിക്കുന്നത് പോലെയാണ്. വെറും കിളിപ്പെണ്ണല്ല, പഞ്ചവർണ്ണ കിളിപ്പെണ്ണിനെ കൊണ്ടാണ് Ezhuthachan വായനക്കാരായ നമ്മളിലേക്ക് അദ്ദേഹത്തിന്റെ ഓരോ കാവ്യത്തെയും എത്തിക്കുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടെ, Ezhuthachan എ മലയാള ഭാഷയുടെ പിതാവെന്നും അറിയപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ആ കാലഘട്ടത്തില് ഭാഷ എന്ന് പറയുന്നത് സംസ്കൃതം കലർന്നതായിരുന്നു. സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റാത്ത ഭാഷയായിരുന്നു. എന്നാൽ Ezhuthachan ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിലേക്ക് മലയാള ഭാഷയെ പരിവർത്തനം ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മലയാള ഭാഷയുടെ പിതാവെന്ന് Ezhuthachan അറിയപ്പെടുകയും ചെയ്തു. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ മിസ് അടുത്ത പ്രവർത്തനങ്ങളിൽ, പഠന പ്രവർത്തനങ്ങളിൽ ഓരോ പോയിന്റുകളും, അതായത് Ezhuthachan എക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും എല്ലാം വ്യക്തമായിട്ട് നമ്മൾ വിശകലനം ചെയ്യും. ഇതിൽ പാഠഭാഗത്തിന്റെ ഒരു വിവരണം മാത്രമാണ് നൽകുന്നത്. നമ്മുടെ കാവ്യഭാഗം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറു നൂറ് വർണ്ണങ്ങൾ, ഭാഷയുടെ ചിറകിലും. അതായത് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത് പഞ്ചവർണ്ണ കിളിയാണ്. ആ കഥ പറയുമ്പോൾ ആ ക ആ കിളിയുടെ കണ്ണില് നൂറ് നൂറ് വർണ്ണങ്ങളാണ്. കിളിയുടെ കണ്ണിൽ മാത്രമല്ല, ഭാഷയുടെ ചിറകിലും ഇത് കാണാൻ പറ്റും. കാവ്യത്തിലേക്ക് വരുമ്പോൾ പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെൻ ചെവി രണ്ടും കുളിർക്കപ്പറക നീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കി കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടി കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും. എന്താണ് പറയുന്നത്? കവി പഞ്ചവർണ്ണക്കിളിയെ കൊണ്ട് കഥ പറയിക്കുകയാണ്. അതിനു മുൻപായിട്ട് കിളിയോട് പറയുകയാണ്, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെൻ ചെവി രണ്ടും, അതായത് എൻ്റെ ചെവി രണ്ടും കുളിർപ്പിക്കുന്ന രീതിയിൽ, എൻ്റെ ചെവിക്ക് ആനന്ദം നൽകുകയോ മനസ്സിന് സന്തോഷം തരികയും ചെയ്യുന്ന രീതിയിൽ നീ കഥ പറയുക. അതിനു മുൻപായിട്ട് നിനക്ക് ഞാൻ എന്താണ് നൽകുന്നത്? കുറുക്കിക്കൊഴുത്ത പാല്, അല്ലെ? വെറും പാലല്ല, നല്ല കുറുക്കിക്കൊഴുത്ത പാലില് പഞ്ചസാരപ്പൊടി കുഴച്ച് കുഴമ്പാക്കി ഞാൻ തരുന്നുണ്ട്. ഇത് പോരാഞ്ഞിട്ട് പിന്നെന്താ? നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞ്, വെറും കദളിപ്പഴമല്ല, ഏറ്റവും നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞ് ഞാൻ മെല്ലെ തിരുമ്മി ഉടച്ച് അതിലേക്ക് ഞാൻ എന്തൊക്കെ ചേർക്കുന്നുണ്ട്? തേനും വെല്ലവും ശർക്കരയും പൊടിച്ചിടുന്നുണ്ട്, അല്ലേ? അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ട് ഞാനിത് എവിടെ വെക്കുകയാണ്? വെള്ളിത്തളികയിൽ വച്ചിരിക്കുകയാണ്, അല്ലെ? പഞ്ചവർണ്ണക്കിളി, നിനക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ, നിന്റെ വിശപ്പ് മാറ്റാനായിട്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് പോ ഇത് ഭുജിച്ചാലും, ഭുജിക്കുക എന്ന് വെച്ചാൽ എന്താ? നീ ഇത് വളരെ സന്തോഷത്തോടെ ഭക്ഷിച്ചാലും. വീണ്ടും കവി പറയുകയാണ്, നിന്റെ വിശപ്പ് മാറി, ഇനി നിനക്ക് കഥ പറയുന്നതിന് മുൻപ് ദാഹമുണ്ടോ? ആ ദാഹമുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് Ezhuthachan പറയുന്ന കാര്യം എന്താന്ന് നോക്കുക. ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിന്റെ ചാറുമിളനീരും പാലും മധുവും കുടിച്ചാലുമാവോളം. എന്താ പറയുന്നത്? നിനക്ക് ദാഹമുണ്ടോ? ദാഹമുണ്ടെങ്കിൽ വെറും കരിമ്പല്ല, നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും, ഇതൊന്നും പോരാഞ്ഞിട്ട് പാലും മധുവും കുടിച്ചാലുമാവോളം, അല്ലെ? നിനക്ക് ഭക്ഷണം മാത്രമല്ല, നിന്റെ ദാഹം തീർക്കുവാനുള്ള ഇളനീരും കരിമ്പിൻ്റെ ചാറും പാലും തേനും ഞാൻ കരുതി വച്ചിട്ടുണ്ട്. ഇതെല്ലാം നീ ആസ്വദിച്ച് കഴിക്കുക, കുടിക്കുക. എന്നിട്ട് കവി വീണ്ടും പറയുകയാണ്, ഞങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, അല്ലെ? നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യം എന്താണെന്ന് പറയുന്നു. ഭീഷ്മ സമാന നരി നിവഹത്തിനു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തു ചൊല്ലൂ നീ. എന്താ പറയുന്നത്? ശത്രു സമൂഹത്തിന് പേടി സ്വപ്നമായ അതിശക്തനായ കൗരവരുടെ ആദ്യത്തെ സേനാപതിയായിരുന്നു ഭീഷ്മര്.
ഭീഷ്മരുടെ പതനമിതാ സംഭവിച്ചിരിക്കുന്നു. അതായത് അർജുനൻ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടാണ് ഭീഷ്മർക്കെതിരെ ശരം എയ്യുന്നത്. ഭീഷ്മർക്കൊരു വരമുണ്ട്. അതായത് എപ്പോഴാണോ മരണം സ്വയം ആഗ്രഹിക്കുന്നത് അപ്പോൾ മാത്രമേ അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയുള്ളൂ. ഇപ്പോൾ ഭീഷ്മർ എങ്ങനെ കിടക്കുകയാണ്? ശരശയ്യയിൽ കിടക്കുകയാണ്. ശരങ്ങളാകുന്ന മെത്തയില് അദ്ദേഹം മരണവും കാത്തു കിടക്കുകയാണ്. അങ്ങനെ കൗരവര് അല്ലെങ്കിൽ ദുര്യോധനൻ ഉൾപ്പെടുന്ന, സുയോധനൻ എന്നാൽ ദുര്യോധനന്റെ മറ്റൊരു പേരാണ് അല്ലെ, പരാജിതരായ ദുര്യോധനനും അല്ലെങ്കിൽ ദുര്യോധനന്റെ സഹോദരങ്ങളും അല്ലെങ്കിൽ കൗരവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അല്ലയോ പഞ്ചവർണ്ണക്കിളി നീ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും എന്ന് കവി വളരെ സ്നേഹത്തോടെ പറയുകയാണ്. ഇതിനൊക്കെ ശേഷം പഞ്ചവർണ്ണക്കിളി പറയുകയാണ്, ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. എന്താണ്, എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ല, അവിടെ നടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം എനിക്കത്ര വേഗത്തിൽ പറയാൻ പറ്റില്ല എങ്കിലും ഞാൻ ചൊല്ലുന്നതുണ്ട്. എങ്ങനെയാണ്? കനക്കെ ചുരുക്കി, എല്ലാം വളരെ ചുരുക്കി ഞാനിതാ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുക അല്ലെങ്കിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാമെന്ന് പഞ്ചവർണ്ണക്കിളി പറയുന്നു. അതിനുശേഷം എന്താണ് പറയുന്നത് നോക്കിക്കേ. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീ എന്നാൽ കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. അതായത് കൗരവരുടെ സേനാപതിയായ ഭീഷ്മരുടെ പതനം സംഭവിച്ചിരിക്കുന്നു. ഉടനെ ദുര്യോധനൻ വളരെ സ്നേഹത്തോടു കൂടി നൻപൻ, നൻപൻ എന്ന് വെച്ചാൽ എന്താ? തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ കർണനോട് വളരെ സ്നേഹത്തോടു കൂടി പറയുകയാണ്, സേനാപതിയാവുക നീ, അടുത്ത സേനാപതിയായിട്ട് അല്ലയോ പ്രിയപ്പെട്ട മിത്രമേ കർണ, നീ ആകണം, നീ സേനാപതിയായിട്ട് കൗരവ പടയെ നയിക്കണമെന്ന് പറയുന്നു. ഇത് കേട്ട കർണൻ മന്ദസ്മിതം അല്ലെങ്കിൽ ചെറിയൊരു പുഞ്ചിരിയോടെ പറയുകയാണ്, കർണസുഖം ഞാൻ പറകയില്ലാരോടും. അതായത് കേൾക്കാൻ ഇഷ്ടമുള്ള കാര്യം അല്ലെങ്കിൽ ചെവിക്ക് ആനന്ദം നൽകുന്ന കാര്യം ഞാൻ ആരോടും പറയുകയില്ല. അതായത് നമ്മുടെയൊക്കെ നാട്ടിൽ ആരെയെങ്കിലും പുകഴ്ത്തി പറഞ്ഞാൽ അതിൻ്റെ ഒപ്പം ആ ഒരു പുകഴ്ത്തലിൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇവിടെ കർണൻ അങ്ങനെയല്ല. കർണൻ വളരെ ഉചിതമായൊരു മറുപടിയാണ് ദുര്യോധനന് നൽകുന്നത്. ദ്രോണരാം ആചാര്യൻ താൻ ഇരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നതീ പട. എന്താണ്, ദ്രോണരാകുന്ന ആചാര്യനിരിക്കെ എന്തിനാണ് ഈ പട നിർത്താൻ തുടങ്ങുന്നത്? അതായത് ഭീഷ്മരാണ്, ഭീഷ്മരെന്ന സേനാപതിയാണ് വീണുപോയിരിക്കുന്നത്. അതേ ശക്തിയുള്ള അല്ലെങ്കിൽ അത്രയധികം ശക്തിയുള്ള വീരനായ ദ്രോണരുണ്ട് അടുത്തതായിട്ട്. ദ്രോണരെന്ന് പറഞ്ഞാൽ കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവാണ്. ഇവരെ യുദ്ധത്തിന് വേണ്ട എല്ലാ കഴിവുകളും അല്ലെങ്കിൽ അസ്ത്രവിദ്യയും എന്ന് വേണ്ട ഇതെല്ലാം പഠിപ്പിച്ച ഗുരുവാണ് ആര്? ദ്രോണര്. അപ്പൊ ദ്രോണരെന്ന ആ കരുത്തനായ ആളുള്ളപ്പോൾ ഈ യുദ്ധം നിർത്തേണ്ട ആവശ്യമുണ്ടോ ദുര്യോധന എന്ന് കർണൻ വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുകയാണ്. മന്നവ കേൾക്ക, ഭരദ്വാജ നന്ദനനിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ, പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടോ മന്നവ സങ്കടമുണ്ടാകയില്ലേതും. അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട രാജാവേ ദുര്യോധന, എൻ്റെ പ്രിയമിത്രമേ, ഭരദ്വാജ മഹർഷിയുടെ മകനാണ് ആര്? ദ്രോണര്. ഇത്രയധികം പ്രബലനായ യോദ്ധാക്കളിൽ ഇത്രയധികം പ്രബലനായ ദ്രോണരുള്ളപ്പോൾ വേറെ ആരെയും സേനാപതിയാക്കേണ്ട കാര്യമില്ലല്ലോ പ്രിയമിത്രമേ എന്ന് ആരാരോട് പറയുന്നു? കർണൻ ദുര്യോധനനോട് പറയുന്നു. അതിനുശേഷം മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. അഭിമാനിയായ ദുര്യോധനൻ കർണൻ പറഞ്ഞ വാക്കുകൾ മാനിച്ചുകൊണ്ട് ആരെ സേനാപതിയാക്കുന്നു? ദ്രോണരെ. അതായത് കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായ സർവശക്തനായ ദ്രോണരെ അടുത്ത സേനാപതിയായി വാഴിക്കുന്നു. ഇതാണ് നമുക്ക് പഠിക്കുവാനുള്ള ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവ്വത്തിൽ നിന്നെടുത്തിട്ടുള്ള കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിന്റെ ആശയം എന്ന് പറയുന്നത്. അപ്പം മിസ് ആദ്യത്തെ ക്ലാസ്സിൽ ഈ കവിതയുടെ ആശയം മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഇനി അടുത്ത ക്ലാസ്സിൽ പഠന പ്രവർത്തനങ്ങൾ ഉണ്ടാവും. ആ പഠന പ്രവർത്തനങ്ങളിൽ ഓരോ പോയിന്റുകളായിട്ട് പറഞ്ഞു നൽകുന്നതാണ്. പോയിന്റുകൾ എന്ന് പറയുമ്പോൾ ഒ വി വിജയനെ പറ്റി ഉണ്ടാവും അല്ലെ? ഒ വി വിജയൻ എന്ന എഴുത്തുകാരനെ പറ്റി നമുക്കറിയണം. ഒ വി വിജയന് Ezhuthachan മഹാഭാരതം, മഹാഭാരത യുദ്ധം, ദുര്യോധനൻ, ഭീഷ്മർ, കർണൻ, ദ്രോണർ എന്ന് വേണ്ട എല്ലാ പോയിന്റുകളും വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതോടൊപ്പം പുസ്തകത്തിലുള്ള പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചർച്ച ചെയ്യും. അങ്ങനെ രണ്ട് ക്ലാസ്സുകളിലൂടെ കഥകളതിമോഹനം എന്ന കാവ്യഭാഗം എൻ്റെ കുട്ടികളിലേക്ക് വളരെ നന്നായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ എത്തിക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇതിനുശേഷം ഓരോ പാഠഭാഗങ്ങളും നമ്മൾ ഇങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാണ്, നിങ്ങൾക്ക് പഠിപ്പിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ, എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളുക, അതിനെല്ലാം നമ്മൾ മറുപടി നൽകും. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കിട്ടുന്നവരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അടുത്തടുത്തായിട്ടിടുന്ന എല്ലാ ക്ലാസ്സുകളും എൻ്റെ കുട്ടികളിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.